നമ്മുടെ പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ ഇപ്പോ കളർ ഓണം.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.
ഓണമൊക്കെ അല്ലേ? നേന്ത്രപ്പഴത്തിനൊക്കെ വെറും 43.90. ഉള്ളി 1 കിലോയ്ക്ക് 19.90. പവൻ ഗോൾഡ് കോക്കനട്ട് ഓയിൽ 309. ശർക്കരപ്പേരിയും കായവറുത്തതും കോമ്പോ 149. 500 മില്ലി നമ്പീശൻ ഗീക്ക് 329. നെസ്ലെ മിൽക്ക് മെയ്ഡിന് 129. ഇഞ്ചിപ്പുളി
129 രൂപക്ക്.
6 കിലോ സൺഫ്ലവർ ഡിറ്റർജന്റ് പൗഡറിന് 289.
1 കിലോ ശർക്കര
ജസ്റ്റ് 49. ഇളനാട് തിക്ക് കേർഡിനും പ്രോബയോട്ടിക് കേർഡിനും ജസ്റ്റ് 89. 5 കിലോ ഉണ്ട മട്ടരിക്ക് 199. 399 രൂപയുടെ മമാഎർത്തിന്റെ ഫേസ് വാഷുകൾക്ക് ഇപ്പൊ ഒരു 189 രൂപ. ഗ്രിൽ ഫുൾ ചിക്കൻ 250 രൂപ. അത് മാത്രമല്ല, ഇപ്പൊ ഓണം സ്പെഷ്യൽ ആയിട്ട് തന്നെ ഒരുപാട് വെറൈറ്റി പായസത്തിന്റെ കൗണ്ടറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 7 kilo top load washing machine 11,499 രൂപ. ബ്ലൂബെറി ഡിജിറ്റൽ എയർ ഫ്രയറിന് 3399. സ്മാർട്ട് ടിവിക്ക് അപ് ടു 70% വരെ ഡിസ്കൗണ്ട്. ഈ ഓണത്തിന് നെസ്റ്റോ ഫാഷനിൽ അപ് ടു 70% വരെ ഡിസ്കൗണ്ട് ഓഫർ. സെപ്റ്റംബർ 2 മുതൽ 8 വരെയാണ് നെസ്റ്റോ കളർ ഓണം ഓഫർ നടക്കുന്നത്. ഈ ഒരു ഓഫറിൽ നിങ്ങൾ ഹൗസ് ഹോൾഡ് ആൻഡ് ഇലക്ട്രോണിക്സ് നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ 500 രൂപയ്ക്കും നിങ്ങൾക്ക് ഒരു കൂപ്പൺ കിട്ടും. ഈ ഒരു കൂപ്പണിൽ 2.5 കോടി വരെ വില വരുന്ന സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. Happy shopping, don't miss it.